കൂട്ടുകാരെ, ഒടുവിൽ നമ്മുടെ നന്ദയെ വെല്ലുവിളിച്ച് പിങ്കി, തക്ക മറുപടിയുമായി nandha. അതേ പ്രേക്ഷകരെ, നമ്മുടെ പിങ്കി nandha ആകെപ്പാടെ ഒരു സങ്കടത്തിലാണ്. അതിനിടയിൽ നമ്മുടെ പിങ്കി വന്ന് എന്താ പറയാ, എരുതിയിൽ എണ്ണ ഒഴിക്കാന്ന് കേട്ടിട്ടില്ലേ, ആ ഒരു സംഭവമാട്ടോ ചെയ്യുന്നത്. നമ്മുടെ പിങ്കി വന്ന് പറയുന്നുണ്ട്, ഹും, ഇത്രയും ദിവസം കൂടെ കഴിഞ്ഞിട്ടും ഇന്നലെ ഒരു ദിവസമല്ലേ നീ ഭാര്യയായി ജീവിച്ചത്, ഇപ്പോഴിതാ നീ വീണ്ടും അതേ ദിവസം വന്നപ്പോൾ നീ പിന്നെയും ഒറ്റയ്ക്കായി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കളിയാക്കലാട്ടോ. അപ്പൊ നമ്മുടെ nandha പറയുന്നുണ്ട്, നിന്റെ നിന്റെ ആദ്യ രാത്രി തന്നെ നിന്റെ ഭർത്താവ് പോയത് ഞാൻ പറഞ്ഞ് ഓർമ്മിപ്പിക്കണോ നിന്നെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nandha തിരിച്ചും ഡയലോഗ് അടിക്കുന്നുണ്ട് കേട്ടോ. ഒരു കൊല്ലത്തോളം നീ ഭർത്താവ് എവിടെയാണെന്ന് പോലും നീ ജീവിച്ചിരുന്നില്ലേ, ആ സമയത്ത് ഞാൻ നിന്നെ ഇങ്ങനെ വന്ന് കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദയും തിരിച്ചടിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ nandha പറയുന്നുണ്ട്, നിന്റെ നിനക്ക് വന്ന പനി എങ്ങനെയാണെന്ന് എനിക്ക് നല്ലോണം അറിയാം, ഞങ്ങളുടെ ആദ്യ രാത്രി കഴിഞ്ഞു എന്നുള്ള കഴിഞ്ഞ കഴിഞ്ഞല്ലോ എന്നോർത്ത് ആ ഒരു ഷോക്കിൽ നിനക്ക് പനി വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കിയിട്ട് വാരി എന്താ പറയാ വറുത്തരക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പിങ്കി ആകെ ഷോക്കിൽ നിൽക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ nandha ഇങ്ങനെ കുറെ ഉപദേശവും കൊടുക്കുന്നുണ്ട്. ആ നീ അർജുന്റെ നല്ല ഭാര്യയായിരിക്കണം, കാരണം അർജുൻ ഒരു നല്ല മനസ്സുള്ളവനാണെന്നൊക്കെ പറഞ്ഞ് കുറെ ഉപദേശിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ അർജുൻ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായിരിക്കും ഇനി വരാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഈ ഒരു രംഗമൊക്കെ ആയിട്ട് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം ഇനി എങ്ങനെയൊക്കെയൊക്കെ അത് മാറി മറിയുമെന്ന്. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.